തനിക്ക് തോക്കും തിരകളും മറ്റും നൽകിയത് കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ പെരുമ്പാവൂർ അനസെന്ന് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ താടി റിയാസ്. പോലീസിന്റെ ചോദ്യം ചെയ്യലിലായിരുന്നു വെളിപ്പെടുത്തൽ. രണ്ടു വർഷം മുമ്പാണ് തോക്കുകൾ ഏറ്റുവാങ്ങിയത്. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അനസിന് എവിടെ നിന്നാണ് തോക്കുകൾ കിട്ടിയതെന്ന് അറിയില്ല. ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നുമില്ല. വിവിധയിടങ്ങളിൽ നിന്ന് കിട്ടിയതാകുമെന്നാണ് റിയാസിന്റെ മൊഴി. ആലുവ മാഞ്ഞാലിയിലെ റിയാസിന്റെ വീട്ടിൽ നിന്ന് രണ്ട് റിവോൾവർ, രണ്ട് പിസ്റ്റൾ, ഇരുപത്തിയഞ്ച് തിരകൾ, രണ്ട് കത്തി, എട്ട് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപ എന്നിവയാണ് റെയ്ഡിൽ പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാവൂർ അനസിന്റെ ബന്ധുക്കളുടെയും കൂട്ടാളികളുടെയും വീടുകളിൽ എ ടി എസ് പരിശോധന നടത്തിയത്. മാട്ടുപുറം മാവിൻചുവട് മുബാറക് വധക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയായ അനസിന്റെ മൊഴി മുഖവിലക്കെടുത്തിട്ടില്ല. ഇയാൾ അനസുമായി തെറ്റിപ്പിരിഞ്ഞയാളാണെന്നാണ് വിവരം. അനസിനെ കുടുക്കാനുള്ള ശ്രമവും സംശയിക്കുന്നുണ്ട്. അനസിന്റെ മറ്റൊരു കൂട്ടാളിയും കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ് പ്രതിയുമായ എളമക്കര തോന്നിക്കൽ നെല്ലിക്കാപ്പള്ളി അൽത്താഫ്, അനസുമായി ബന്ധമുള്ള മറ്റൊരാൾ താമസിച്ചിരുന്ന തമിഴ്നാട് ആനമലയിലെ വീടുകളിലായിരുന്നു റെയ്ഡ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അൽത്താഫിന്റെ വീട്ടിൽ നിന്ന് റിവോൾവർ സൂക്ഷിച്ചിരിക്കുന്ന ഉറയും കൈവിലങ്ങും എയർ പിസ്റ്റളിൽ ഉപയോഗിക്കുന്ന ഒരു പെട്ടി പെല്ലറ്റുമാണ് പിടിച്ചെടുത്തത്. തമിഴ്നാട്ടിലെ പരിശോധനയിൽ വടിവാൾ കണ്ടെടുത്തു. ഇയാൾ നിലവിൽ താമസിക്കുന്ന ഗുരുവായൂരിലെ ഫ്ളാറ്റ്, സംഘത്തിലെ മറ്റൊരംഗം നിസാറിന്റെ മഞ്ചേരിയിലെ വീട്, നിസാർ ജോലി ചെയ്യുന്ന ഇടുക്കി രാജാക്കാട്ടെ റിസോർട്ട്, ഇയാളുടെ സുഹൃത്തിന്റെ തമിഴ്നാട് മേട്ടുപ്പാളയത്തെ വീട് എന്നിവിടങ്ങളിലും പരിശോധന നടത്തി. വയനാട് കൽപ്പറ്റയിൽ അനസും കൂട്ടാളികളും താമസിച്ചിരുന്ന റിസോർട്ടിന്റെ പിൻഭാഗത്ത് തോക്കുകൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൽപ്പറ്റ പോലീസും ഭീകരവിരുദ്ധ സ്ക്വാഡും പരിശോധന നടത്തിയിരുന്നു. കൂടുതൽ വിവരം പുറത്തുവിട്ടിട്ടില്ല. ആയുധ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത താടി റിയാസുമായി തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എട്ടു വർഷം മുൻപ് റിയാസിന്റെ വീട്ടിൽ നിന്ന് പോലീസ് മാരകായുധങ്ങൾ പിടികൂടിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.